ഇതെന്ന് വെച്ചാൽ യൂണിസെക്സ് സ്പായാണ്, അറിയാവോ?
ആ. ആ.
സെക്സ് പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും,
ആ, ഓ, ആ.
മനസ്സിലായില്ലേ?
ആ, ഓ. നമുക്ക് എങ്ങനെയാണ് ടിപ്പും കാര്യങ്ങളൊക്കെ വരുന്നത്?
അപ്പം അത് നിങ്ങൾ വർക്ക് എടുക്കാൻ താല്പര്യം ഉണ്ടോ ഇല്ലയെന്ന് അറിഞ്ഞാലല്ലേ നമുക്ക് ടിപ്പ് പറയാൻ പറ്റുള്ളൂ. ഒരു വർക്ക് എടുക്കാൻ.
ആ, തെറാപ്പിസ്റ്റ് ആകുമ്പോൾ എന്തായാലും വരും.
നമ്മളെ കേരളം ഇപ്പോൾ ഒരു പ്രത്യേക അവസ്ഥയിലേക്കാണ് മൊത്തത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കൊറോണ പാൻഡമിക് കഴിഞ്ഞതിന് ശേഷം ആരോഗ്യ മേഖല കുറച്ച് സ്ട്രിക്റ്റൊക്കെ ആയിരുന്നു. പക്ഷേ ഈ അടുത്തായിട്ട് ഈ HIV രോഗികളുടെ എണ്ണം ആനുപാതികമായി നമ്മൾ കേരളത്തിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു അന്വേഷണത്തിലേക്കൊക്കെ പോയി നോക്കുമ്പോഴേ ഈ സ്പാകൾ, അതേപോലെ പിന്നെ ആയുർവേദിക് ഹോസ്പിറ്റലുകൾ, ഇതിൻ്റെ പിറകിലൊക്കെ നടക്കുന്നത് വൻ പെൺവാണിഭ സംഘങ്ങളും പെൺവാണിഭ റാക്കറ്റുകളൊക്കെയാണ് ഇതിൻ്റെ പിറകിലൊക്കെ ചില ചില ഹോസ്പിറ്റലുകൾ, അത് ചില സ്പായിലൊക്കെ നടക്കുന്നത്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻസ് മാത്രമല്ല, പ്രായം ചെറിയ കോളേജ് പെൺകുട്ടികളൊക്കെ 23 വയസ്സ് 24 വയസ്സായ പെൺകുട്ടികളൊക്കെ റിക്രൂട്ട്മെൻറ്റ് ചെയ്യുന്നൊരു സാഹചര്യത്തിലേക്ക് കേരളത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ ഈ തൊഴിലില്ലായ്മ, തൊഴിലിൻ്റെ അവസ്ഥകൾ, ചില കുട്ടികളെയൊക്കെ പ്രാരാബ്ദങ്ങൾ, ഇതൊക്കെയാണ് കൂടുതലായിട്ടും ഇതിലേക്ക് നയിക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഫിസിയോതെറാപ്പി, അതേപോലെ അക്യുപഞ്ചർ, പഞ്ചകർമ്മ, ഇത്തരത്തിലുള്ളൊക്കെ പഠിച്ചിട്ടുള്ള പല പെൺകുട്ടികളെയും ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള പല എന്താ പറയുക റാക്കറ്റുകളും അതും വേറെയുമുണ്ട്. കാരണം അത്തരത്തിലുള്ളൊരു അനുഭവം പങ്കുവെച്ചുകൊണ്ട് ഒരു പെൺകുട്ടിയുടെ ക്ലിപ്സാണ് ഇന്ന് ഞാൻ ഇവിടെ പ്ലേ ചെയ്യുന്നുണ്ട്.
ഇതെവിടെയാണ് സ്ഥലം?
ഇത് പരിയാരം ആയുർവേദ കോളേജിനടുത്തുള്ളൊരു വുഡ് റിസോർട്ട് എന്ന് പറഞ്ഞ സ്ഥലത്ത് നടക്കുന്നൊരു സ്പാ സെൻ്ററാണ്. സ്പാ സെൻ്ററിൻ്റെ പേര് ക്യൂൻ എന്നാണ്. ഞാൻ ഓൺലൈൻ വഴി ഇത് കണ്ടിട്ട് വേക്കൻസി കണ്ട് അവിടെ അവരുമായി ബന്ധപ്പെട്ട് ഞാൻ പോവുകയാണ് ചെയ്തത്. പിന്നെ അവിടെ ചെന്നപ്പോഴാണ് എനിക്ക് അവിടുത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റിയത്. എവിടെയും ഞാൻ ആയുർവേദത്തിൻ്റെ ഒരു കണ്ടിട്ടാണ് പോയത്. അപ്പോഴാണ് അവർക്ക് അവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് അതൊരു ക്രോസ് മസാജ് സെൻ്ററാണെന്ന് മനസ്സിലായത്.
അത് നിങ്ങളൊരു പിന്നെ ജോലിക്ക് വേണ്ടിയിട്ടാണ് അവിടെ പോയത് അല്ലേ? പരസ്യം കണ്ടിട്ട്, ഫേസ്ബുക്ക് വഴി പരസ്യം കണ്ടിട്ട് ജോലിക്ക് അപ്ലൈ ചെയ്തു.
അതെ.
അങ്ങനെ അവിടെ അവർ വിളിച്ചിട്ട് പോയി.
അതെ അതെ.
അവർ പിന്നെ വിളിച്ചപ്പോൾ ആദ്യം എന്താണ് പറഞ്ഞത്?
അവർ പറഞ്ഞു, അവർ എന്നോടൊരു റെസ്യൂം പോലും ആവശ്യപ്പെട്ടില്ല. എന്നോട് ഫോട്ടോയാണ് ആവശ്യപ്പെട്ടത്. എന്നിട്ട് ഫോട്ടോ ഞാൻ അയച്ചു കൊടുത്തു. എന്നിട്ട് അത് കണ്ട് ഒന്നും നോക്കണ്ട, താൻ പോന്നോന്ന് എന്നാ ആ ചേച്ചി എന്നോട് പറഞ്ഞത്.
അവരുടെ പേരെന്താ പറഞ്ഞത്?
അവരുടെ പേര് മീര എന്നാണ്. പക്ഷേങ്കിൽ അവരെ ഒറിജിനൽ പേര് അതല്ല.
അതെങ്ങനെ നിങ്ങൾക്ക് മനസ്സിലായി ഒറിജിനൽ പേര് അതല്ലെന്ന്?
അത് അവർ തന്നെ പറയുകയും ചെയ്തു.
എന്ത് പറഞ്ഞു?
ഇവിടെ പിന്നെ ജോലി ചെയ്യുമ്പം നിങ്ങളുടെ പേര് ഒറിജിനൽ ആയിരിക്കില്ല, ഉള്ള പേര് മാറ്റി പറയണം. അപ്പോൾ എനിക്കൊരു പേര് ഇടുകയും ചെയ്തു, മായാന്ന് ഇട്ടു എന്ന് പേരിട്ടു.
അപ്പം അവിടെ ചെന്നു. അവിടെ ചെന്നിട്ട് നിങ്ങളോട് പിന്നെ എന്തൊക്കെ പറഞ്ഞു അവർ?
അവിടുത്തെ കാര്യങ്ങളാണ് പറഞ്ഞത്.
അതെ, എന്തൊക്കെയാണെന്ന്?
പിന്നെ എന്താ പറയുക, 7 മണി വരെ ഡ്യൂട്ടി ഉണ്ട്.
എത്ര മണി മുതൽ?
രാവിലെ 10 മണി മുതൽ.
അതിൽ ജെൻസാണ് കൂടുതൽ വരുന്നത്. പിന്നെ അവർ വന്നാൽ ഫുൾ നേക്കഡായിരിക്കും. അവർക്ക് വേണ്ട കാര്യങ്ങൾ ചിലപ്പം ഞാൻ മസാജ് ചെയ്തു കൊടുക്കണം. മസാജ് ചെയ്യുന്ന കൂട്ടത്തിൽ ബോഡി ടു ബോഡി മസാജ് ചെയ്യാൻ ആവശ്യപ്പെട്ടാൽ അത് ചെയ്തു കൊടുക്കണം. പിന്നെ ഒരു പുരുഷന് വേണ്ട എല്ലാ കാര്യങ്ങളും, സെക്സ്, അത് തന്നെ ചുരുക്കി പറയാം, അത് തന്നെ ചെയ്തു കൊടുക്കണം എനിക്ക്.
അപ്പോൾ എന്താ ശമ്പളമൊക്കെ എങ്ങനെയാണ് പറഞ്ഞത്?
ശമ്പളം പറഞ്ഞത് ചുരുങ്ങിയതൊരു 18 വരെ കിട്ടും. 18 വരെ കിട്ടുമെന്നാണ് പറഞ്ഞത്.
ഒരു മിനിറ്റ് ഒന്ന് ഓഫാക്കുമോ? ആ, thank you.
പക്ഷേ ടിപ്പ് പിന്നെ നമ്മുടെ സർവീസിനനുസരിച്ച് 3000 4000 ഒക്കെ ടിപ്പായിട്ട് കിട്ടുമെന്നും പറഞ്ഞു.
ആ, അപ്പം നിങ്ങൾക്ക് അവിടെ പോയപ്പോൾ അപ്പോൾ ജോലിക്കാണല്ലോ പോയത്.
അതെ,
അപ്പോൾ അവിടെ എത്തി പിന്നെ ഈ ഒരു ആംബിയൻസ് കണ്ടപ്പോൾ എന്ത് തോന്നി?
പോകുമ്പം തന്നെ ഒരു നെഗറ്റീവ് എനർജി എനിക്ക് തോന്നിയത്. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഈ ഇൻ്റർവ്യൂവിന് മാത്രമല്ല, പിന്നെ റെപ്യൂട്ടഡ് കമ്പനിയായ തളിപ്പറമ്പിൽ തന്നെ പ്രവർത്തിക്കുന്ന ഒരുപാട് കമ്പനിയിൽ ഞാൻ പിന്നെ ഇൻ്റർവ്യൂവിന് പോയിട്ടുണ്ട്. അവിടെയൊന്നും നെഗറ്റീവ് എനർജി അല്ല എനിക്ക് കിട്ടിയത്. എന്ന് വെച്ചാൽ അവിടെ പോകുമ്പം തന്നെ ഒരു നിഗൂഢതയാണ്. ഒരു റിസോർട്ടിൻ്റെ ഒരു ഇതൊഴികെയാണെങ്കിൽ നോക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേങ്കിൽ ഇതൊരു പോകുമ്പം തന്നെ നമ്മൾക്കത് മനസ്സിലാവും. ഞാൻ പിന്നെ തളിപ്പറമ്പിൽ നിന്ന് ബസ് കയറി പരിയാരത്തിറങ്ങി. എന്നിട്ട് ഒരു ഓട്ടോ ചേട്ടനോട് ചോദിച്ചു. എന്നിട്ട് ആ സ്ത്രീനെ വിളിച്ചു. എന്നിട്ട് ആ സ്ത്രീ എന്നോട് പറഞ്ഞത് അവിടെ ഏതെങ്കിലും ഒരു ഓട്ടോ പിടിച്ചിട്ട് വുഡ് റിസോർട്ട് എന്ന് പറഞ്ഞാൽ മതി, അവിടെ എത്തിക്കുമെന്ന്. എന്നിട്ട് ഈ ക്യൂൻ എന്ന് പറഞ്ഞ ആ സ്പാൻ്റെ പേര് അവർ പറയുന്നില്ല.
ആ
എന്നുവെച്ചാൽ അവർക്കത് ഹൈഡ് ചെയ്ത് വെക്കാനായിരിക്കും അവരെ സ്ഥാപനം.
ആ ഈ വുഡ് റിസോർട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണോ ഈ ക്യൂൻ സ്പാ പ്രവർത്തിക്കുന്നത്? ആ കെട്ടിട അല്ല, ആ റിസോർട്ട് വേറെ തന്നെയാണ്.
ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല. അത് വേറെ തന്നെയാണ്.
ആ
അത് ഒരു കുഴപ്പമില്ലാത്ത പ്രവർത്തിക്കുന്ന ഒരു റിസോർട്ടാണ്.
ആ
അതിനെക്കുറിച്ചൊരു നെഗറ്റീവായിട്ട് ഒന്നും കേട്ടിട്ടുമില്ല, അറിവുമില്ല.
ആ ആ
എന്നിട്ട് ഞാൻ ആ ഓട്ടോയിൽ കയറി. എന്നിട്ട് ഞാൻ ആ ഓട്ടോ ചേട്ടനോട് തന്നെ ഞാൻ ചോദിച്ചു, ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാവോ എന്ന്. അപ്പോൾ പറഞ്ഞു ഒന്നും അറിയത്തില്ല എന്നാണ് അവർ പറഞ്ഞത്.
ആ ഈ ക്യൂൻ സ്പായെ കുറിച്ച്.
അറിയത്തില്ല.
ആ
എന്നിട്ട് എന്നോട് ഒരു ഒന്നര മണിക്കൂറോളം അവർ സംസാരിച്ചു. ആ സംസാരിക്കുന്ന കൂട്ടത്തിൽ ഇതിനെക്കുറിച്ച്, സ്പാനെക്കുറിച്ച് അവർ പറയുന്നുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, എല്ലാം സെക്ഷലായിട്ടെല്ലാം ചെയ്തു കൊടുക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾക്ക് കുളിക്കാനുള്ള സൗകര്യം അവിടെയുണ്ട്.
ആ
പിന്നെ നിങ്ങൾ ഫ്രഷ് ആവണമെങ്കിൽ ഫ്രഷ് ആവാനുള്ള സൗകര്യമുണ്ട്. എല്ലാം എന്നോട് പറഞ്ഞു അവർ. പിന്നെ അവിടെ വേറെ പെൺകുട്ടികളും ഉണ്ട്, കല്യാണം കഴിഞ്ഞ പെൺകുട്ടിയുണ്ട്.
ആ
അപ്പോൾ എന്നോട് ചോദിച്ചു കല്യാണം കഴിഞ്ഞതാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കല്യാണം കഴിഞ്ഞതാണെന്ന് പറഞ്ഞപ്പം അത് നന്നായി, എന്നാൽ പിന്നെ എല്ലാം നന്നായിട്ട് അറിയുമല്ലോ എന്ന് പറഞ്ഞു.
ആ
സെക്സ് പരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അറിയാമല്ലോ എന്നും പറഞ്ഞു.
ആ ഉം.
പിന്നെ അവിടെയുള്ള കുട്ടികളോട് അഭിപ്രായം ചോദിക്കുന്നുണ്ടെങ്കിൽ ചോദിച്ചോന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു എങ്ങനെയുണ്ട്. അപ്പോൾ അവരൊക്കെ അവരെ എല്ലാവരെയും കണ്ടു.
അവിടെ ഇരുന്ന് കുട്ടികളെ കണ്ടു നിങ്ങൾ?
ഒരു മലപ്പുറംകാരിയുണ്ട്, പിന്നെ ഈ തളിപ്പറമ്പിൽ തന്നെയുള്ള 2-3 ആൾക്കാരുണ്ട്, പെൺകുട്ടികളുണ്ട്.
ആ ആ ആ പെൺകുട്ടികളുണ്ട്. ആ
എന്നിട്ട് പിന്നെ ഈ സ്ത്രീ എന്നോട് സംസാരിക്കുമ്പം ഇപ്പോഴത്തെ ഒരു ഹെഡ്സെറ്റ് ഉണ്ടല്ലോ, ആ ഹെഡ്സെറ്റ് ഒരെണ്ണം അവരുടെ ചെവിയിലുണ്ട്, ഒരെണ്ണം ഇങ്ങനെ താഴെ ഇട്ടിട്ടുണ്ട്.
ആ ആ
എന്നിട്ട് അത് വേറെ അതിനായിട്ട് കണക്റ്റായി ഇതിൻ്റെ ബോസുമായിട്ട് ഒരു ജെൻസാ.
ആ
എന്നിട്ട് അയാൾക്ക് എന്നെ കാണിച്ചു കൊടുക്കുകയൊക്കെ ചെയ്തു.
ഈ ക്യാമറയിൽ? ഓ ആ
വാട്സപ്പിൽ അവർ സംസാരിക്കുന്നുണ്ട്. അപ്പം അവർ പറയുന്ന കാര്യമാണ് എന്നോട് അവർ പറയുന്നത്, ഇങ്ങനെ ചെയ്യണം പറയണം എന്നൊക്കെ പറയുന്നുണ്ട്.
ആ
എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ പറയുക, ജോയിൻ ചെയ്യാൻ പറഞ്ഞു.
ആ ആ
അന്ന് തന്നെ ജോയിൻ ചെയ്യാൻ പറഞ്ഞു. പക്ഷെ ഇതൊക്കെ കേട്ടപ്പം എനിക്ക് തടി മൊത്തം വിറക്കുന്നുണ്ടായിരുന്നു.
ആ ആ
പിന്നെ ഞാൻ അവിടുന്ന് രക്ഷപ്പെടാനാണ് നോക്കിയത്.
ആ അവരോട് എന്ത് പറഞ്ഞു?
അവരോട് ഞാൻ പറഞ്ഞു, ഞാൻ ഇന്ന സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നതാണ്, പിന്നെ ആ സ്ഥാപനത്തിൽ പോയിട്ട് അതിൻ്റെ കണക്കൊക്കെ എനിക്ക് രേഖപ്പെടുത്താനുണ്ട്. എന്നിട്ട് ഞാൻ അവിടെ നിന്ന് തന്നെ അവരെ ഒന്ന് പിന്നെ ബോധിപ്പിക്കാൻ വേണ്ടി എൻ്റെ ബോസിനെ ഞാൻ വിളിച്ചു.
ആ
എന്നിട്ട് ഇന്ന സ്ഥലത്തേക്ക് വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഞാൻ അവിടുന്ന് രക്ഷപ്പെട്ടു ഒരു വിധത്തിൽ.
ആ ആ
എന്നിട്ട് എന്നോട് പറഞ്ഞു ഇന്ന് വൈകുന്നേരം വരാൻ പറ്റുമെങ്കിൽ വന്നോന്ന് പറഞ്ഞു.
ആ
എന്നിട്ട് അവരെന്നോട് ചോദിച്ചു കുഴപ്പക്കാരുള്ള ആരെങ്കിലും ഉണ്ടോ വീട്ടിലെന്ന്.
ആ
അപ്പം ഞാൻ എൻ്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ല, ഇങ്ങനെ അത് പറഞ്ഞിട്ടില്ല.
ആ ആ ആ ആ ആ അച്ഛൻ പറഞ്ഞ വേണ്ട. ആ ഓക്കെ. ആ ആ
കാരണം എന്ന് വെച്ചാൽ അവരന്നേരം വേണ്ടാന്ന് തന്നെ പറയൂ.
ആ ആ ആ
പക്ഷെ എന്നാൽ പോലും ഞാൻ ഇത് ഇപ്പം തുറന്ന് പറയാൻ കാരണം ഞാനല്ലെങ്കിൽ മറ്റൊരു സ്ത്രീ അല്ലെങ്കിൽ ഒരു കുട്ടി അതിൽ പോയി പെടാൻ പാടില്ല, അതുകൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ പറഞ്ഞത്.
ഉം, ഉം,
എന്നിട്ട് ഞാൻ അവിടെ നിന്ന് തന്നെ തളിപ്പറമ്പ് SIയുമായിട്ട് ബന്ധപ്പെട്ടു. എന്നിട്ട് സാറിനോട് ഞാൻ പറഞ്ഞു, സാറിനോട് പിന്നെ SIനോട് പറഞ്ഞു ഇങ്ങനെ കാര്യങ്ങൾ, ഇങ്ങനെ സ്ഥാപനം പ്രവർത്തിക്കുന്നുണ്ട്, പിന്നെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന്. അപ്പം സാറ് പറഞ്ഞു എൻ്റെ സ്റ്റേഷൻ പരിധിയിലല്ല, അതുകൊണ്ട് എന്തെങ്കിലും ചെയ്യാം. എന്നിട്ട് ഞാൻ നേരിട്ട് വന്ന് കണ്ടു. അന്ന് തന്നെ ഞായറാഴ്ച തളിപ്പറമ്പ് സ്റ്റേഷനിൽ വന്ന് സാറിനെ കണ്ടു.
ഉം,
സാറ് പറഞ്ഞു CI ആയിട്ട് പിന്നെ പരിയാരം CI ആയിട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞു.
ഉം,
ഇതുവരെ നടപടിയായിട്ടില്ല. ചിലപ്പം നിയമപരമായിട്ട് നീങ്ങണമെങ്കിൽ അവർക്ക് അതിൻ്റേതായ പ്രോട്ടോക്കോൾ ഉള്ളത് കൊണ്ടായിരിക്കും.
ഉം.
അപ്പോഴേ നമ്മളെ കേരളത്തിൽ ഇപ്പോഴുള്ള ചില അവസ്ഥകളാണിതൊക്കെ. അപ്പോൾ എന്താ പറയുക, ഈ പെൺകുട്ടിക്ക് എന്താ പറയുക, ആ പെൺകുട്ടി എന്തോ അക്യുപഞ്ചറോ പഞ്ചകർമ്മ അത്തരത്തിൽ ഇതായിട്ടൊക്കെ പഠിച്ച ഒരു പ്രൊഫഷണലാണ് എന്ന് തോന്നുന്നു സംസാരത്തിൽ നിന്ന്. അപ്പോൾ അതിനുശേഷം അവർ ജോലിക്കും വേണ്ടി അപേക്ഷിക്കുമ്പോൾ അവരെ കൊണ്ടെത്തിക്കുന്ന ഇത്തരത്തിലുള്ള റാക്കറ്റുകളുടെ മുന്നിലാണ് അവർ പിന്നീട് ഇത്തരത്തിലുള്ള അവസ്ഥകളിലൊക്കെ പെട്ടുപോകുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ മറ്റൊരു സാഹചര്യം ഇതേപോലെ തന്നെ മറ്റൊരു പെൺകുട്ടിയുടെ ഒരു സാഹചര്യത്തിലേക്ക് നമുക്ക് പോകാം. ഞാൻ ഓഡിയോ ഇവിടെ റീഡ് ചെയ്യുന്നുണ്ട്.
ഹലോ.
ഹലോ.
ആ, പറ.
ഞാനിന്നലെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നേ.
ആ,
അപ്പം എന്റെ ഡീറ്റെയിൽ ഒന്ന് അറിയാൻ വേണ്ടി വിളിച്ചായിരുന്നു മാഡം.
ഏത് സെക്ഷനിലാണ്? ടെലികോളർ ആണോ തെറാപ്പിസ്റ്റ് ആണോ?
അല്ല, തെറാപ്പിസ്റ്റിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ലേ?
ഓക്കെ ഓക്കെ, എവിടെ നിന്നാണ് വിളിച്ചത്?
വണ്ണപ്പുറം. എൻ്റെ പേര് സജിത എന്നാണ്.
അന്നപ്പുറം. ഓക്കെ. ഏ
എൻ്റെ പേര് സജിത എന്നാണ്.
സജിത, ഓക്കെ.
ഇന്നലെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു വാട്സപ്പിൽ.
ഓ ഓ, മനസ്സിലായി മനസ്സിലായി.
ഉം.
എന്നത്തേക്കാ നോക്കണേ?
ഞാൻ ഇപ്പൊ ഫ്രീ ആണ്, നാളെത്തൊട്ട് കയറാൻ വേണ്ടിയിട്ടായിരുന്നു.
ഓക്കെ, സ്റ്റേ ആണോ വന്നു പോണോ? സ്റ്റേ അല്ലേ?
ആ, സ്റ്റേ ചെയ്യാനാണ്.
ഓക്കെ, നമുക്ക് എവിടെയെങ്കിലും വർക്ക് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ഒരു സ്പായിൽ ടെലികോളിങ്ങിന് പോയിട്ടുണ്ട്.
ഉം.
അല്ലാണ്ട് തെറാപ്പിസ്റ്റ് നിന്നിട്ടില്ല.
ഓക്കെ, ഇതെന്ന് വെച്ചാൽ യൂണിസെക്സ് സ്പായാണ്.
ആ.
അറിയാവോ?
ആ.
സെക്സ് പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ, ഓ ഓ ആ.
മനസ്സിലായില്ലേ?
ആ, ഓ ആ. നമുക്ക് എങ്ങനെയാണ് ടിപ്പും കാര്യങ്ങളൊക്കെ വരുന്നത്?
അപ്പൊ അത് നിങ്ങൾ വർക്ക് എടുക്കാൻ താല്പര്യം ഉണ്ടോ ഇല്ലേന്ന് അറിഞ്ഞാലല്ലേ നമുക്ക് ടിപ്പ് പറയാൻ പറ്റുള്ളൂ. ഒരു വർക്ക് എടുക്കും.
ആ, തെറാപ്പിസ്റ്റ് ആകുമ്പോൾ എന്തായാലും വരുമല്ലോ.
ആ, അപ്പൊ മന്ത്ലി സാലറി ആണെങ്കിൽ 30-ന് മുകളിലോട്ടുണ്ടാവും.
ആ.
പിന്നെ ടിപ്പിലാണെങ്കിൽ ഒരു വർക്കിന് 1000 രൂപ വെച്ചിട്ട്.
ഓക്കെ, എന്തൊക്കെയുണ്ട് ഇവിടെ?
അതെ, എല്ലാം ഉണ്ടാവും.
ഹലോ.
എത്ര ഏജാണ്?
23 വയസ്സ്.
മാരീഡ് ആണോ?
അല്ല അല്ല അല്ല, ഞാൻ ഡിഗ്രി കഴിഞ്ഞു, ഡിഗ്രിക്ക് പോയതാണ്.
അവിടെ എങ്ങനെയായിരുന്നു മോളെ?
അവിടെ പ്രൊഫഷണൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ, ഇത് വേറെ എക്സ്ട്രാസ് ഇതൊക്കെ ഉണ്ടാവും.
ഉം. ആ, ഓക്കെ ഓക്കെ. ആ, കുഴപ്പമില്ല. എനിക്ക് അച്ഛൻ മരിച്ചു പോയില്ലേ.
സ്റ്റേ അല്ലേ?
അതെ അതെ അതെ.
അങ്ങനെയാണെങ്കിൽ ഇന്ന് വൈകിട്ട് എത്താൻ പറ്റുമോ?
ആ, അമ്മ ഹോസ്പിറ്റലായിരുന്നേ. അപ്പൊ ഇന്നലെ കൊണ്ടിട്ട് അഡ്മിറ്റ് ചെയ്തായിരുന്നു.
ആ ആ,
ഞാൻ പറ്റുമെങ്കിൽ ഇന്നലെ അല്ലെങ്കിൽ നാളെ നാളെ രാവിലെ തന്നെ എത്തിക്കോളാം.
ഇങ്ങനെ നാളെ രാവിലെ 10 മണിക്കകത്ത് പറ്റാൻ പറ്റുമോ?
ആ, വരാം വരാം. ഇത് എവിടെയായിട്ടായിരുന്നു മാം വരുന്നത്?
ആ, വിളിച്ചാൽ മതി.
ഞാൻ ആഡ് കണ്ടിട്ടുള്ളൂ, ഡീറ്റെയിൽ ചോദിച്ചാണ്.
ഇത് എറണാകുളം നോർത്ത് കച്ചേരിപ്പടി വന്നിട്ട് ചിറ്റൂർ റോഡ് അയ്യപ്പൻകാവ് ക്ഷേത്രത്തിൻ്റെ അടുത്ത്.
ആ, ഓക്കെ. പേരെന്തായിരുന്നു മാം?
ആയുർവൈദ്യമന.
ആയുർവേദ മന. ആ, ഓക്കെ മാം.
ഓക്കെ.
ആ, ഓക്കെ, ഞാൻ ഇവിടെ എത്തിയിട്ട് മാമിനെ വിളിക്കാം.
ആ, ശരി, ആയിക്കോട്ടെ.
അപ്പോൾ നിങ്ങൾ ഈ ഓഡിയോ കേട്ടിട്ടുണ്ടായി. അപ്പോൾ കണ്ടോ, അവർ പ്രാരാബ്ദം കൊണ്ടാണ് ഈ ഒരു ഇതിലേക്ക് പോകുന്നത്. മാത്രമല്ല പിന്നെ അവർ ആ ലേഡി അവരോട് പറയുന്നുണ്ട് ഇതാണ് കാര്യങ്ങളെന്നൊക്കെ പറയുന്നുണ്ട്. എങ്കിലും ഇതിൻ്റെ പേരിൽ റിക്രൂട്ട്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഓപ്പണായിട്ട് നടന്നുകൊണ്ടിരിക്കുക. കാരണം ഇതിനൊക്കെ ഒരു നിയന്ത്രിതമാക്കി കഴിഞ്ഞാൽ നമ്മളെ പല ലൈംഗിക രോഗങ്ങളും അത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഭാവിയിൽ കേരളം അനുഭവിക്കും. കാരണം നമ്മൾ ഇപ്പോൾ എന്താ പറയുക, ഈ ഡ്രഗ്സും അതേപോലെ മയക്കുമരുന്നിൻ്റെയൊക്കെ മാഫിയൊക്കെ പോലെ തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളും ഇത്തരത്തിലുള്ള ലൈംഗികപരമായിട്ട് ഈ പിന്നെ എന്താ പറയുക, എന്താ മറ്റൊരു നിവൃത്തിയില്ലാതെ വരുമ്പോൾ പല പെൺകുട്ടികളും ഇതിൻ്റെ പിടിയിലകപ്പെടുക, അല്ലെങ്കിൽ ഇതിനെ തല വെച്ച് കൊടുക്കേണ്ട ഒരു അവസ്ഥയിലേക്കൊക്കെ പോകുന്നുണ്ട്. പക്ഷേ ഇത് നമ്മൾ കേരളത്തിൻ്റെ ഭാവിയെ നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ കേരളത്തിൽ ഈ HIV പോലത്തെ ലൈംഗിക രോഗങ്ങൾ ജന്യമായി കൂടാനുള്ളൊരു സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പോൾ ഇത് ഈ ഒരു സാഹചര്യത്തിൽ ഇതൊക്കെ നമ്മളൊന്ന് അറിഞ്ഞ് പ്രവർത്തിച്ചാലേ, കാരണം പലയിടങ്ങളിലും പല സ്ഥലങ്ങളിലും ഇപ്പോഴേ ഇത്തരത്തിലുള്ള എന്താ പറയുക സ്പായും സ്പാ സെൻറ്ററുകളും അതേപോലെ മസാജ് സെൻറ്ററുകളും പിന്നെ ആയുർവേദ ഹോസ്പിറ്റലുകളൊക്കെ ഉണ്ട്. പക്ഷേ ഇതിൻ്റെ പിറകിൽ ചില ഹോസ്പിറ്റലുകൾ, അതേപോലെ സ്പാ സെൻറ്ററുകളൊക്കെ സെക്സുമായിട്ട് ബന്ധപ്പെട്ടിട്ട്, അതുപോലെ ഈ സെക്സ് എന്നുള്ള ഉപരി ഒരു പെൺവാണിഭം എന്നുള്ള ലെവലിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക അവസ്ഥയാണ് ഇതുണ്ടാക്കുന്നത്. ഭാവിയിൽ ഒരു വലിയ അവസ്ഥയിലേക്കാണ്. കാരണം ജനിക്കാൻ പോകുന്ന, ജനിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം മക്കളും കുട്ടികളൊക്കെ പിന്നെ HIV രോഗികളായി മാറുക എന്ന് ചിന്തിക്കുമ്പോൾ അതൊരു വലിയ അവസ്ഥയിലേക്ക് നമ്മളെ കേരളത്തിൻ്റെ ആരോഗ്യ അവസ്ഥയിലേക്ക് കൊണ്ടുപോകും. കാരണം കേരളം എന്ന് പറയുമ്പോൾ ആരോഗ്യത്തിൻ്റെ കാര്യത്തിലൊക്കെ ഒരുപാട് മുന്നോട്ട് നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്. അത് നമ്മൾ ഇപ്പോൾ കെയർ ചെയ്തിട്ടില്ലെങ്കിൽ അതൊരു വലിയ അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും. അപ്പോൾ ഓക്കെ, വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.